അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ വിമാനവാഹിനി കപ്പലായ അബ്രഹാം ലിങ്കൺ ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ പറ്റിയ ഒരു ദൂരത്ത് എത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ യു എസിന്റെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള സൈനിക വിന്യാസം പൂർത്തിയാകുമെന്നാണ്. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അമേരിക്കക്ക് ശക്തമായ വാണിംഗ് ആണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇത് ഫ്രാൻസ് ട്വന്റി ഫോർ ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇറാന്റെ റിപ്പബ്ലിക് ഗാർഡിന്റെ തലവനാണ് ഈ ഒരു ശക്തമായ മുന്നറിയിപ്പ് ട്രംപിന് നൽകിയിരിക്കുന്നത്. ഇറാൻ വിരലുകൾ കാഞ്ചിയിൽ വെച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് നിമിഷങ്ങൾ മാത്രം അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള ഉത്തരവ് മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അത് ഏത് രീതിയിലായിരിക്കും ആക്രമണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഏത് സമയത്തും ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ് എന്നാണ് റിപ്പബ്ലിക് ഗാർഡിന്റെ തലവൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ കപ്പൽ വ്യൂഹം ഇപ്പോൾ ഗൾഫിൽ എത്തിയിരിക്കുന്നു, എന്നാൽ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പൂർണ്ണമായും ഇറാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ട്രംപ് പറയുന്നു. അവസരം നോക്കി പറ്റിയ സമയത്ത് ആക്രമിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. അത്രയും ശക്തമായ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതേസമയത്ത് ഇസ്രായേലിന്റെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചില ചിത്രങ്ങൾ കൂടെ ഇറാനിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ പല ഭാഗങ്ങളിലും ഡ്രോണുകൾ പല ഭാഗങ്ങളിലേക്കായി വിന്യസിക്കുന്നതിന്റെ ഫോട്ടോകൾ, പ്രധാനപ്പെട്ട റോഡുകളിലൂടെയെല്ലാം ഡ്രോണുകൾ നീക്കുന്നതിന്റെ ചിത്രങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഇറാൻ അതിശക്തമായ ഒരു തിരിച്ചടിക്ക് അല്ലെങ്കിൽ ഒരു മുൻകൂർ ആക്രമണത്തിന് ഇറാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഒരു ശക്തമായ മറുപടി സെലൻസ്കി നൽകിയിട്ടുണ്ട്. ഉക്രൈൻ നേതാവ് ഇറാനിലുള്ള സൈനിക നടപടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ ഉക്രൈൻ നേതാവിന് ശക്തമായ ഒരു പ്രതികരണമാണ് വിദേശകാര്യമന്ത്രി നൽകിയത്. ഞങ്ങൾ വിദേശികളെ ആശ്രയിച്ചുകൊണ്ടല്ല യുദ്ധം ചെയ്യുന്നത്. നമുക്കറിയാം, ഉക്രൈന്റെ കയ്യിൽ ഒന്നുമില്ല. ഉക്രൈൻ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആ സഹായങ്ങൾ അതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് റഷ്യക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ആരെയും വിദേശികളെ ആശ്രയിക്കുന്നില്ല. ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്, ഞങ്ങളുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ളത്, അതിന് ഞങ്ങളുടെ രാഷ്ട്രത്തിനുള്ള പ്രതിരോധം തീർക്കാൻ ഞങ്ങൾക്ക് എല്ലാം ഇവിടെ സജ്ജമാണ്. ഞങ്ങൾ തന്നെ റെഡിയാണ്. പുറമെ നിന്ന് ആരുടെയും ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഉക്രൈനെ പോലെ കൂലിപ്പടയാളികളല്ല ഞങ്ങളുടെ ഇറാനിന്റെ റിപ്പബ്ലിക് ഗാർഡ്, അതുപോലെ തന്നെ ഇറാന്റെ സൈനികർ തന്നെ ആ കാര്യം നിർവഹിക്കാൻ സജ്ജമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഉക്രൈനിൽ നമുക്കറിയാം, വിദേശികൾ, കൂലിപ്പടയാളികളാണ് അവിടെ യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ യൂറോപ്പിന്റെയും അമേരിക്കയുടെയും ഏജൻസി ആയിട്ടാണ് ഉക്രൈൻ റഷ്യക്കെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പ്രതിരോധം തീർക്കുകയാണ്. ആരുടെയും വക്കാലത്ത് വാങ്ങിയതല്ല, മാത്രമല്ല കൂലിപ്പടയാളികളല്ല, മാത്രമല്ല ഞങ്ങൾക്ക് ആരുടെയും വിദേശത്തു നിന്നുള്ള പുറമെ നിന്നുള്ള ആവശ്യമില്ല എന്നുകൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ അമേരിക്ക എന്ത് ചെയ്യുന്നു എന്ന് ഇറാൻ നിരീക്ഷിക്കുന്നു. ഇറാന്റെ നീക്കങ്ങളെ അമേരിക്ക നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആദ്യം ആക്രമണം നടത്തുന്നത് ആരായിരിക്കുമെന്നതാണ് ഇവിടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഏത് നിമിഷവും അത് പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് നിലനിൽക്കുന്നത്.